മുന്തിരി വീഞ്ഞിൻ്റെ സെക്കൻഡ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇട്ടിട്ട് ഒരു നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്കും എടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് തുറന്ന് നോക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് സ്പൈസസൊക്കെ ചേർക്കാനുണ്ട്. നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്ന അഞ്ച് കിലോ മുന്തിരിയാണ്. ആയതുകൊണ്ട് ഒരു കിലോ മുന്തിരിക്ക് രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക എന്നിങ്ങനെയാണ് നമ്മൾ ചേർക്കുക. അപ്പം അഞ്ച് കിലോ ഉള്ളതുകൊണ്ട് പത്ത് ഗ്രാമ്പും പിന്നെ പത്ത് ഏലക്കയും പിന്നെ ഒരു ചെറിയ കഷ്ണം ചുക്ക്, ചെറിയ കഷ്ണം പട്ട. ഇത് നന്നായിട്ട് ചതച്ചിട്ട് ഒരു നല്ല ചൂടുവെള്ളത്തിലിടുക. നല്ല ചൂടുവെള്ളത്തിലിട്ടിട്ട് അത് ആറിയ ശേഷം എടുത്ത് ഇതുപോലെ അതിൻ്റെ ഉള്ളിലേക്ക് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം നല്ലൊരു തവിയോ അല്ലെങ്കിൽ നല്ലൊരു കമ്പ്, ഒരു ബാമ്പുവിൻ്റെ കമ്പോ എടുത്ത് വെക്കുക അതിനു വേണ്ടി മാത്രമായിട്ട്. എന്നിട്ട് ഇതേപോലെ നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുക. നന്നായിട്ട് അടി മൊത്തം നന്നായിട്ട് ഇളകണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി നോക്കണം. നന്നായിട്ട് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് എടുത്ത് നന്നായിട്ട് ഇളക്കിയ ശേഷം പഴയതുപോലെ മൂടി കെട്ടിയിട്ട് വെയിലൊന്നും വെട്ടമൊന്നും കിടക്കാത്തടത്ത് എടുത്ത് വെക്കുക. രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പം ജസ്റ്റ് അതൊന്ന് തുറക്കുക. തുറന്നിട്ട് അതേ വടി ഉപയോഗിച്ച് ഇതേപോലെ ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. എടുക്കുന്ന ദിവസമാകുമ്പോഴത്തേക്കും നമ്മൾ അടുത്ത വീഡിയോ ഇടുന്നതാണ്. പിന്നെ വലിയൊരു സന്തോഷ വാർത്തയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പേര് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിരുന്നു, ഞങ്ങളും വീഞ്ഞുണ്ടാക്കാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊക്കെ ചോദിച്ചു, ഞാനത് പറഞ്ഞു കൊടുത്തു. ഏതൊക്കെയായാലും രണ്ടുപേർ കൂടെ കൂടിയതിന് വളരെയധികം സന്തോഷം. അപ്പോൾ നമ്മൾ ഇനി ഇത് എടുക്കുന്ന വീഡിയോ ആയിരിക്കും ഇടുന്നത്. അതുവരെ നന്ദി, നമസ്കാരം.